VD ഗാർഡൻസിലോട്ട് വീണ്ടും ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മളിന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. 50 രൂപ മുതൽ തുടങ്ങി നമ്മുടെ കയ്യിൽ ട്യൂബേഴ്സ് ഉണ്ട്. ഫസ്റ്റത്തെ വെറൈറ്റി നമ്മുടെ Drop blood ആണ്. നല്ല റെഡ് കളറിലുള്ള ഒരു വെറൈറ്റിയാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ 50 രൂപ മുതലുള്ള ട്യൂബറുണ്ട്. ഇതാണ് 50 രൂപയുടെ ട്യൂബർ. 50, 80, 100 ആ ഒരു റേറ്റിനാണ് നമുക്ക് ട്യൂബർ വരുന്നത്. നാലേ നാല് ട്യൂബറേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 4 ട്യൂബർ 50, 80, 100. ഇതാണ് നമുക്ക് Drop ബ്ലഡിന് വരുന്ന റേറ്റ്. അടുത്ത് നമ്മുടെ കയ്യിലുള്ളത് Satta ബൊങ്കോട്ടാണ്. എല്ലാവർക്കും അറിയാം, നല്ല വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് Satta ബൊങ്കോട്ട്. അതുപോലെ തന്നെ പ്യുവർ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരും, പ്യുവർ ട്രോപ്പിക്കലാണ്. അപ്പോൾ അതിൻ്റെ 50 രൂപ മുതലുള്ള ട്യൂബറുണ്ട്. ഇതാണ് 50 രൂപയുടെ സൈസ്. അതുപോലെ തന്നെ അടുത്ത് വരുന്നത് 120 രൂപയാണ്. ഒരുപാട് ഗ്രോയിങ് ടിപ്സുള്ള നല്ല ട്യൂബറാണ്, 120. അതുപോലെ തന്നെ അടുത്ത് 130 രൂപയുടെ ട്യൂബർ. അടുത്ത് നമുക്ക് സാറ്റയുടെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് 180ആണ്. 180, 180 രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ വലിയ പൂക്കളാണ്, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. 50 രൂപയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതാണ് Satta ബൊങ്കട്ടിൻ്റെ ട്യൂബേഴ്സ്. അടുത്ത് വരുന്നത് നമുക്ക് റെഡ് സ്കൈ സ്കാനറിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല ഫ്ലവറാണ് റെഡ് സ്കൈ സ്കാനറിൻ്റെ, നല്ല റെഡ് കളറാണ്. അതുപോലെ തന്നെ നമുക്ക് ബൗൾ ലോട്ടസായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് സ്കൈ സ്കാനർ. ഒരുപാട് പൂക്കൾ തരും. അപ്പോൾ എല്ലാവരും 50 രൂപയുടെ ട്യൂബർ തന്നെ ചോദിക്കരുത്. 50 രൂപയുടെ ട്യൂബറൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. ഇതാണ് റെഡ് സ്കൈ സ്കാനറിൻ്റെ 50 രൂപയുടെ ട്യൂബർ. 2 ട്യൂബറുണ്ട് നമുക്ക്. ഇതൊക്കെ നല്ല നേർത്ത ട്യൂബറാണ്, പക്ഷേ ഇത് ട്യൂബറാണ്, ഗ്രോയിങ് ടിപ്പൊക്കെയുള്ള നല്ല ട്യൂബറാണ്. ഇത് രണ്ടെണ്ണമാണുള്ളത് 50 രൂപയുടേത്. അടുത്ത് വരുന്നത് ഒരു വലിയ ട്യൂബറാണ്. ഇത് വരുന്നത് 100 രൂപയാണ്. ഇതിൻ്റെ ഇവിടുത്തെ ഗ്രോയിങ് ടിപ്സ് ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിസ്ക് എടുത്ത് തന്നെ വാങ്ങണം. ട്യൂബർ നല്ല വലിയ ട്യൂബറാണ്. നമുക്ക് ഇവിടെ നിന്നൊക്കെ അതിൽ ഗ്രോയിങ് ടിപ്സിന് വന്നോളും. അപ്പോൾ നോക്കിയിട്ട് മാത്രം വാങ്ങുക. 100 രൂപയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് വില വരുന്നത് 130ആണ്. 130 രൂപയാണ്. അടുത്ത് ഈ ഒരു ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് വില വരുന്നത് 200 രൂപയാണ്. 200 രൂപ. അതുപോലെ തന്നെ നല്ല വലിയൊരു ട്യൂബറുണ്ട്. ഈ ട്യൂബറിന് റേറ്റ് വരുന്നത് 250 രൂപ. 250. നല്ല ഫ്ലവറാണ് റെഡ് സ്കൈ സ്കാനറിൻ്റെത്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പിലോട്ട് മെസ്സേജ് അയയ്ക്കുക. അടുത്ത് നമുക്ക് വരുന്നത് റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇത് എല്ലാ ട്യൂബേഴ്സും ഒടിഞ്ഞു പോയി. നല്ല വലിയ ട്യൂബേഴ്സായിരുന്നു, പക്ഷേ റിപ്പോർട്ട് ചെയ്ത സമയത്തത് ഒടിഞ്ഞു പോയി. അതുകൊണ്ടാണ് നമ്മളിത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗ്രോയിങ് ടിപ്സ്, 2 ഗ്രോയിങ് ടിപ്സൊക്കെ ഉണ്ട്. 50 രൂപയാണ്. റെഡ് ഫിലിപ്പാണ്, നല്ലൊരു വെറൈറ്റിയാണ്.
ഇതും 50 തന്നെയാണ്. ഇവിടെ നിന്നാണ് ഗ്രോയിങ് ടിപ്പ് വരുന്നത്. അതുപോലെ ഇവിടെയും ഗ്രോയിങ് ടിപ്പ് വരുന്നുണ്ട്. 50 രൂപയാണ്. ഇതാണ് 50 രൂപയുടെ ട്യൂബേഴ്സ്. ഇതൊരു കുഞ്ഞു ട്യൂബറാണ്. ഇതാണ് നമുക്ക് റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വരുന്നത്. വളരെ ഹെൽത്തിയായ ട്യൂബറായിരുന്നു, പക്ഷേ എല്ലാം ഒടിഞ്ഞു പോയി. 50 രൂപ. അടുത്തത് സിയാൻ റൂബിയുടെ ട്യൂബറാണ്. ഇതും ഇവിടെ മുകളിലത്തെ ഇത് ഒടിഞ്ഞു പോയി. മെയിൻ ഗ്രോയിങ് ടിപ്പ് അത് ഇതാണ്ട്, അത് 50 രൂപയാണ് വരുന്നത്. 50 രൂപ. ഇതിന് വരുന്നത് 100 രൂപയാണ്. നല്ല വലിയ ഹെൽത്തി ട്യൂബറാണ്. 100 രൂപയാണ് വരുന്നത് siam ruby. ഇനി നമുക്ക് വരുന്നത് Kaveri യുടെ രണ്ട് നല്ല വലിയ ട്യൂബേഴ്സാണ്. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇതാണ് Kaveri യുടെ ഒരു വലിയ ട്യൂബർ. ഇതിന് വില വരുന്നത് 230 രൂപയാണ്. 230 രൂപ. അത്യാവശ്യം നല്ല വലിയ ട്യൂബറാണ്. അടുത്ത് നമുക്ക് വരുന്നത് 200-ൻ്റെ ഒരു ട്യൂബറാണ്. ഇതാണ് 200 രൂപയുടെ ഒരു ട്യൂബർ. Kaveri നല്ല വലിയ ഫ്ലവറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് Kaveri. നല്ല ബിഗ് ഫ്ലവേഴ്സാണ് നമ്മുടെ Kaveri. അടുത്ത അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ജിൻ റൂയി. യെല്ലോ കളറാണ്. പക്ഷേ എനിക്ക് ഒരേ ഒരു ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് അത് ഞാൻ തന്നെ നട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കത് കാണിച്ചു തന്നതാണ്. നല്ലൊരു ട്യൂബറാണ്. അതിൻ്റെ ഫ്ലവർ കണ്ടാൽ നിങ്ങൾക്കറിയാം. നല്ല മഞ്ഞ കളറാണ്. നല്ല ഒരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആരും കൂടുതൽ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. ജിൻ റൂയി എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപ മുതൽ നമ്മുടെ കയ്യിൽ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ എത്രയും വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.